എന്തായാലും പ്രചാരണം അങ്ങനെ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ ഏറെ ആവേശത്തിലാണ് ഇടുക്കി. പ്രത്യേക പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്ത മൂന്ന് സ്ഥാനാർത്ഥികളാണ് ഇടുക്കിയിൽ ഇത്തവണ ഏറ്റുമുട്ടുന്നത്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം നേരത്തെ വന്നതോടെ പ്രചാരണത്തിൽ ബഹുദൂരം മുന്നിലെത്താൻ ജോയ്സ് ജോർജിന് കഴിഞ്ഞിട്ടുണ്ട്. സിറ്റിംഗ് എം പി മത്സരിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നതിനാൽ ഡീനിനു വേണ്ടി അണികൾ മാസങ്ങൾക്ക് മുന്നേ തന്നെ പ്രവർത്തനം തുടങ്ങിയിരുന്നു. ഏറ്റവും ഒടുവിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ കളത്തിലിറങ്ങുന്നതെങ്കിലും പ്രചാരണത്തിന്റെ ആവേശത്തിലൊട്ടും കുറവില്ല.
ഇടുക്കിയുടെ മല കയറിയാൽ ഇപ്പോഴത്തെ ചൂടിനൊരു ചെറിയ ആശ്വാസമാകുമെന്നൊക്കെ പറയുന്നത് പണ്ടാണ്. ഇന്ന് ഇടുക്കിയും ചുട്ടുപൊള്ളുകയാണ്. സ്ഥാനാർത്ഥികളും അണികളുമൊക്കെ വേർത്തൊലിക്കുന്നു. അതൊന്നും വകവയ്ക്കാതെ പക്ഷേ മൂന്ന് മുന്നണികളും പ്രചരണത്തിൽ ഇഞ്ചോടിഞ്ച് മുന്നേറുകയാണ്.
ഇവിടെ കൃഷിയിടങ്ങളിൽ നമ്മൾ നമുക്കൊരിക്കലും നമ്മുടെ വണ്ണപ്പുറം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ, മുള്ളരിങ്ങാടിന്റെ പ്രാന്തപ്രദേശങ്ങൾ വനാതിർത്തി പങ്കിടുന്ന മേഖലകളായിരുന്നുവെങ്കിലും ഉടുമ്പന്നൂരിന്റെ മേഖലകൾ അവിടെയൊന്നും ഇത്രയും വലിയതായ കാട്ടാന ശല്യം രൂക്ഷമായിരുന്നില്ല.
സൂക്ഷ്മതയോടെയാണ് ഡീൻ കുര്യാക്കോസ് ഓരോ വാക്കുകളും പ്രയോഗിക്കുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇത് മൂന്നാം വട്ടമാണ്. ആരെയും കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. ഓരോരുത്തരെയും നേരിട്ടറിയാവുന്ന ഭാവത്തിൽ കൈകൊടുത്തു വേണം വോട്ടഭ്യർത്ഥിക്കാൻ. കഴിഞ്ഞ അഞ്ചു വർഷം എം പി ആയിരുന്നപ്പോഴുള്ള വികസന നേട്ടങ്ങളാണ് എണ്ണിപ്പറയുന്നത്. രണ്ടായിരത്തിനാലിൽ കെ എസ് യുവിൽ തുടങ്ങിയതാണ് ഡീനിന്റെ രാഷ്ട്രീയ ജീവിതം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായി. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭയിലേക്കുള്ള കന്നിയങ്കത്തിൽ പരാജയപ്പെട്ടെങ്കിലും രണ്ടായിരത്തി പത്തൊൻപത് ഡീനിന്റേതായിരുന്നു. വീണ്ടും മത്സരത്തിനിറങ്ങുമ്പോൾ വികസന സങ്കല്പങ്ങൾ ഒരുപാടുണ്ട് ഡീൻ കുര്യാക്കോസിന്. വിജയപ്രതീക്ഷ അതിലേറെയും.
ആളുകളുടെ പ്രതികരണം നല്ല രീതിയിലാണ്. അതിനകത്ത് നല്ല ആത്മവിശ്വാസമുണ്ട്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിന്ന് കുറച്ചുകൂടി സമയം കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ ആളുകളിലേക്ക് എത്തി എത്തുക എന്നുള്ളതാണ്. പരമാവധി ആളുകളെ നേരിട്ട് കണ്ട് അവരോട് സഹായം അഭ്യർത്ഥിച്ച് നമ്മുടെ നിലപാടുകളൊക്കെ സംസാരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളത്.
അണികളെ കോരിത്തരിപ്പിക്കുന്ന പ്രസംഗശൈലിയാണ് ജോയ്സിന്റെ പ്രത്യേകത. സാവധാനം തുടങ്ങി വീര്യത്തോടെ അവസാനിക്കുന്നതാവും ഓരോ പ്രസംഗവും. കൊടുംചൂടിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ആ പ്രസംഗം കേൾക്കാൻ വേണ്ടി മാത്രം ആളുകളെത്താറുണ്ട്.
പാർലമെന്റ് അംഗമാണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾക്ക് ഏത് കാര്യത്തിനും എന്നെ വിളിക്കാം. നമ്മുടെ ആവശ്യങ്ങളിൽ ഇടപെടാൻ പറ്റുന്നതിൽ ഇടപെടും. നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കും. ഈ നാടിന്റെ മനസ്സിനൊപ്പം നാടിനൊപ്പമാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിന് എല്ലാവരുടെയും പിന്തുണ ഒരിക്കൽ കൂടി അപേക്ഷിക്കുന്നു.
കേരള ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമായി ഇരുപത്തിയഞ്ച് വർഷത്തെ അഭിഭാഷക വൃത്തിയാണ് ജോയ്സിന്റെ മറ്റൊരു പ്രത്യേകത. കോൺഗ്രസ് രാഷ്ട്രീയ പശ്ചാത്തലമുള്ള കുടുംബം. എന്നാൽ ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ പിറവിയും രണ്ടായിരത്തി പതിനാലിലെ ഭൂവിഷയങ്ങളിലെ പ്രത്യേക സാഹചര്യവുമാണ് ജോയ്സിനെ ഇടതനാക്കുന്നത്. രണ്ടു തവണ മത്സരിച്ചത് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി. ഇത്തവണ മത്സരിക്കുന്നത് സഖാവ് ജോയ്സായാണ്.
സംഘടനാപരമായി ചെയ്യേണ്ട എല്ലാ പ്രവർത്തനങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പാർലമെൻറ്റ് നിയോജക മണ്ഡലം കൺവെൻഷനും മണ്ഡലം കൺവെൻഷനുകളും താഴെ പഞ്ചായത്ത് തല മേഖലാ കൺവെൻഷനുകൾക്കും ശേഷം ബൂത്ത് തല കൺവെൻഷനുകൾ തുടങ്ങി സംഘടനാ സംവിധാനം വളരെ സുശക്തമായി തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് പ്രവർത്തിക്കുകയാണ്. സ്ഥാനാർത്ഥി എന്ന നിലയിൽ എല്ലാ പ്രദേശങ്ങളിലും എല്ലാവരെയും പൂർണ്ണമായും കാണാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ എല്ലാവരെയും പൂർണ്ണമായും പറ്റില്ല. പക്ഷേ മാക്സിമം ആളുകളെ നമ്മൾ കണ്ടുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത്.
കഴിഞ്ഞ കുറേ കാലങ്ങളായി പൊള്ളയായ വാഗ്ദാനങ്ങൾ മാത്രം ഇലക്ഷൻ സമയത്ത് പറയുകയും പിന്നീട് ഒന്ന് തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥ അവസ്ഥയാണ് നമ്മൾ കണ്ടുവന്നിട്ടുള്ളത്.
ഇടുക്കി മണ്ഡലത്തിന് പുറത്തുനിന്നുള്ള സ്ഥാനാർത്ഥിയെങ്കിലും സംഗീത വിശ്വനാഥനെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ടതില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കി നിയോജക മണ്ഡലത്തിൽ നിന്ന് എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ട്. ചില കണക്കുകൂട്ടലുകളുമായാണ് സംഗീത വിശ്വനാഥൻ ഇടുക്കിയിലേക്ക് ഇത്തവണ വീണ്ടും ലോക്സഭാ മത്സരത്തിന് വണ്ടി കയറിയത്. എൻ ഡി എ ഘടകകക്ഷിയായ ബി ഡി ജെ എസിന് മണ്ഡലം കൊടുത്തത് തന്നെ ഈഴവ വോട്ടുകൾ ഏകീകരിച്ച് വോട്ട് വിഹിതം കൂട്ടാനാണ്.
നല്ല എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. കാരണം ഇടുക്കിയിൽ വന്നപ്പോൾ പ്രകൃതിയുടെ ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലം, അതോടൊപ്പം മണ്ണിൻ്റെ മണമുള്ള കർഷകരുള്ള സ്ഥലം, അവരുടെ പ്രശ്നങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനി പാർലമെൻറ്റ് മണ്ഡലം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരുപാട് വ്യാപ്തിയുള്ളതാണ്, ഒരുപാട് വ്യാപ്തി വ്യാപ്തിയുള്ള പ്രശ്നങ്ങളും ഇടുക്കിയിലുണ്ട്. അതൊക്കെ അഡ്രസ്സ് ചെയ്യാനായിട്ടൊരു അവസരം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അഡ്രസ്സ് ചെയ്യാൻ പറ്റും എന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്.
ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ ആരൊക്കെ തമ്മിലാണ് മത്സരമെന്നതിൽ പലർക്കും പല അഭിപ്രായങ്ങളുണ്ടായേക്കാം. എന്നാൽ മണ്ഡലത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോഴും നിലവിലെ സാഹചര്യം പരിശോധിക്കുമ്പോഴും ഇവിടെ നടക്കുന്നത് ഒരു വ്യക്തമായ മത്സരമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. Rahul Vijayan, twenty four, Idukki.